എന്താ പരിപാടി എന്ന് പറഞ്ഞു കൊടുക്കേ.
ഈ വെള്ളം മാറ്റിട്ട് കണ്ണമ്മിനെ പിടിച്ചു തരാൻ പോവാണ്.
നമ്മളെ ടാങ്കത്തെ വെള്ളമൊക്കെ ആകെ നാശമാവുന്നുണ്ട് അല്ലേ?
ആ അങ്ങനെ
വെള്ളങ്ങൾ കാണാൻ പറ്റും, ഏകദേശം കളറ് മാറുന്നുണ്ട് ചെറുതായിട്ട്.
അങ്ങനെ ഒരു കുമ്മളെ എടുത്തു കാണിച്ചു.
കുമ്പളെടുത്ത് കാണിച്ചു കൊടുക്കേ.
ഇതാ
അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇവിടുന്ന് നേരെ അത് കാണുന്നുണ്ട്.
ഇതാ നോക്ക് നോക്ക്.
ഈ വെള്ളം നമ്മൾ നേരെ ചെടിക്കൊഴിക്കുകയാണ്.
അമ്മേ.
അപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ പൈപ്പ് ഇട്ടാണ് കേട്ടോ. ഈ പൈപ്പ് നേരെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്, ആ എൻഡിലേക്ക് പോകുന്നുണ്ട്. അവിടെ നമ്മളാ കാറിൻ്റെ അപ്പുറത്താണ് ഇതുള്ളത്. മീനുകൾക്ക് ചെറുതായിട്ട് മുറിയുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ഇത് തമ്മിൽ അടിപിടി കൂടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഞാൻ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ അതാ
നമുക്ക് മീൻ വെള്ളം ഒന്ന് ഇതായാലല്ലേ കാണുള്ളൂ.
ആ കുറച്ച് ഇങ്ങനെ മാറി നല്ല കാലുള്ളൂ.
കടലിൽ കണ്ണൊന്ന് കാണിച്ചു കൊടുത്താ. ആ കണ്ണിൽ കുരു വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതൊന്ന് നമ്മൾ ആദ്യം മീനെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീൻ വെള്ളം മൊത്തം വറ്റിച്ചിട്ട് എല്ലാ മീനുകളെയും കാണിച്ചു തരും അല്ലേ?
ആ
ഇതൊക്കെ നമ്മൾ ചൂണ്ടലിട്ടുകൊണ്ടുവന്ന മീനുകളാണ് കേട്ടോ.
ചൂണ്ടലിട്ടിട്ട് അല്ല പണ്ട് ഒരു കണ്ണമ്പിന് കണ്ണിന് കണ്ണിന് കൊക്ക കയറിയിട്ട് കൊണ വിട്ടില്ലേ, അത് ചത്തില്ലേ?
അത് ചത്തു.
അല്ല ഞങ്ങള് പണ്ട് കൊന്ന് ബക്കറ്റിലിട്ടിട്ട്
അതിനെ അതിനെ നമ്മൾ പൊരിച്ചഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതിത്തെ മീ
ഞാൻ തിരൂര് പോയ ദിവസം ഒരു പിടിച്ച് ഫ്രൈ ആക്കി എടുത്തിണ്ടാവും.
അപ്പം ഇനി നമ്മൾ ഇതിൽ നമ്മൾ നമ്മളെ ടാങ്കിലുള്ള മീനുകളെല്ലാവരെയും കാണിച്ചു തരാൻ പോവാണ്.
അവൻ കൂടാൻ തുടങ്ങി.
അപ്പോൾ കഴിയട്ടോ, വെള്ളം ഏകദേശം കഴിയാറായി, അടിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി മീനുകളൊക്കെ ഇങ്ങനെ കാണും. ഇതിലേതൊക്കെ മീൻറാ?
പൊയ്ക്കോ കണ്ണെന്ന് മാത്രമേ ഉള്ളൂ.
ജിങ്കൻ. ഏയ് ജിങ്കൻ പ്രോയുടെ ഇത് നല്ല രസമുള്ള സ്റ്റൈലായിട്ടുള്ള ഇതാണല്ലേ. എടാ മീനുകളെ അവിടെ മീണ്ടാ?
ഇവിടെ ഇവിടെ
മീനൊക്കെ ആ സൈഡിലല്ലേ?
അവിടെ
ചത്തിട്ടൊന്നുമില്ലല്ലോ.
തന്നെ
വേണ്ട, അപ്പം പിടിക്കണ്ട. അവൻ കുറച്ച് വെള്ളം കൂടെ ഒഴിവാക്കിയിട്ട് ഒന്നും കൂടെ ഇതാ വെള്ളം കുറയുണ്ടതിൽ. ഞങ്ങൾ ഈ ബക്കറ്റിൽ ഇതെന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഉയരം ഏകദേശം ഒരേ ലെവലാണ്.
അടിപൊളി.
അപ്പോൾ വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ മറ്റേ വോട്ടിങ് ഇട്ടിട്ടുണ്ട് എല്ലാവരോടും നമ്മൾ
എത്ര പേരെ പേർക്കാണ് ഞങ്ങൾ ഇഷ്ടം? ഇത്ര പേരെ ഇത്ര പേരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
ഇഷ്ടം.
ഏ അപ്പൊ ഇത്ര ആയിട്ട് ഞങ്ങൾ ഇത്ര കുറച്ച്.
വെള്ളം ഇപ്പോൾ കുറേ കുറഞ്ഞു.
ആ എന്നാ
നമ്മളെ ഇഷ്ടമാണോന്ന് ചോദിച്ചപ്പോൾ ഇതുവരെയായിട്ട് ആരും വോട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
തീരെ ഇഷ്ടമല്ല ആർക്കും.
ഇഷ്ടമല്ലേന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആരും വോട്ട് ചെയ്തിട്ടില്ലടാ.
എന്ത്
ആഹാ. അവിടെ പണി കിട്ടിയില്ലേ?
ഏ
ഒരു പൊരിക്ക് ഒരു പൊരിക്കിന്റെ മേത്ത് മുഴുവനൊരു പണി കിട്ടി.
അതല്ലടാ, ആരും ഇങ്ങോട്ട് നോക്ക്, ആരും ഇഷ്ടമല്ലേന്ന് വെച്ചിട്ട് ആരും ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല.
ഏ അപ്പൊ ഇഷ്ടല്ല നേരത്തെ.
ഇഷ്ടാവില്ലാന്നാവും, അതുകൊണ്ടാവും ചിലപ്പോൾ.
ഇപ്പൊ ഒരു കമ്മള് കണ്ണമ്മീന് മേടിക്കണല്ലോ.
മേലേക്കൊരു മീൻ വന്നാ.
കണ്ണമ്മീൻ ഇവിടെ
അപ്പോൾ നമ്മൾ ഈ ടാങ്കത്തെ മീനുകളെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെ ഒരു വോട്ടിങ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളിഷ്ടമാണ് വെച്ചിട്ട് ഇഷ്ടമായവരും ഇഷ്ടമല്ലാത്തവരും വോട്ട് ചെയ്യണേ. നമ്മളുടൻ തന്നെ മീനുകളെ കാണിക്കുന്നതാണ്. പിന്നെ മുകളിൽ മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലുള്ള മീൻ അവിടെ ഉണ്ടാ, മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലുള്ള മീനുകളെയും കൂടെ നമ്മളിപ്പോൾ കാണിച്ചു കൊടുക്കും.
ഇവിടെ കണ്ണമ്മീന്. ആ ഇതൊന്ന് കോരിയിട്ട് അയക്ക് കൊണ്ടിടാൻ പോണു.
അതെ, ഇതൊന്ന് കോരിയിട്ട് നമ്മൾ അതിൽ കൊണ്ടിടാൻ പോവാണ്.
അയക്ക് കൊണ്ടിടാൻ. എന്നിട്ട് ഈ ടാങ്കില് ഈ ടാങ്ക് തല്ലി പൊട്ടിച്ചിട്ട്
നമ്മൾ നല്ല വെള്ളം നല്ല നല്ല വെള്ളം നമ്മൾ നിറച്ചിട്ട് വീണ്ടും ക്ലീൻ ആക്കും.
എന്നിട്ട് കൊറേ മോ അനാസ് അലിഗേറ്റർ അങ്ങനെ അങ്ങനൊക്കെ കൊണ്ടുവന്നിടും.
ഇതിൽ ഏതൊക്കെ മീനുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ പറയണ്ട, ഇവർക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്.
ഈ വീട് കാണുന്ന ആർക്കെങ്കിലേ ഈ ഇതിൽ എന്തൊക്കെ മീനുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെ, അത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ കൊടുക്കുക? ഇത് പറഞ്ഞ് എന്താ കൊടുക്കുക പറയും?
അതിന് സമ്മാനം കൊടുക്കും. മീൻ
എന്ത് മീനാ കൊടുക്കുക?
അതൊന്നും പറയില്ല. ഇവര് ഇതിലേതൊക്കെ മീനുണ്ടെന്ന് പറഞ്ഞിട്ടേ ഞാൻ അത് പറയുള്ളൂ.
ഇതുവരെയായിട്ട് ആരും കമൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
ഏ പറഞ്ഞ ആരെങ്കിലും
ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ, ആരും വോട്ടും ചെയ്തിട്ടില്ല. മതി മതി മതി, സ്പീഡിൽ ഇറക്കണ്ട, പതുക്കെ മതി.
ഞാൻ മൂലൊക്കെ പോയിട്ടെ
മീൻ ഏതിനെങ്കിലും കാണാണ്ട,
അവിടെ കാണാനുണ്ട്.
കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും കാണാണ്ട,
ആ പൊരിക്കുണ്ട്.
അതുകൊണ്ട് കിട്ടുമോ?
അമ്മ കണ്ണ കണ്ണ ദാ കണ്ണ.
അവിടെ
ആ ഞാൻ ആട്ടിത്തരാം.
ആട്ടണ്ട ആട്ടണ്ട, അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ, അത് ലാസ്റ്റ് പിടിക്കടാ.
ഇവിടെ കണ്ണ കണ്ണ
അതിനെ ആട്ടണ്ട അതിനെ ആട്ടണ്ട, അതിനെ ലാസ്റ്റ് പിടിക്കാൻ നോക്ക്.
ആ പൊരിക്കടോ.
അപ്പോൾ ഒരുക്ക.
ആ പൊരിക്കും.
അപ്പോൾ ഞാനേ ഏയ് ഇത് നിറയ്ക്കാം. അപ്പോഴേക്ക് ഞാൻ അവിടെ നിന്ന് എടുക്കണ്ട, ഇവിടുന്ന് വെള്ളം എടുക്ക്, ഇവിടുന്ന് വെള്ളം എടുക്ക്.
ഏ
മീനെ പോയിട്ടൊന്നും ചെയ്യല്ലേ, ഇവിടുന്ന് മാത്രം വെള്ളം എടുക്ക്. അപ്പോൾ ഞാൻ ഈ വെള്ളം പോണ ഭാഗം ഒന്ന് കാണിച്ചു തരട്ടാ. നമ്മൾ ഈ വെള്ളം ഈ പൈപ്പ് നേരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നലെ എടുത്ത വെള്ളം മണ്ണ് റെഡിയാക്കിയാണ് കേട്ടോ.
നമ്മളെ പാഷൻ ഫ്രൂട്ടിന് ആണ് ഇപ്പോൾ തൽക്കാലം ഇത്രയും വെള്ളം പോയത്. പക്ഷെ ഇവിടെ സ്ലോ ആണ്. ഇത്ര നേരം പാഷൻ ഫ്രൂട്ടിന് പോയിരുന്നു. ഈ വെള്ളത്തിൻ്റെ അടിഭാഗം കണ്ടങ്ങൾ, ഇതിലൊക്കെ ഒരു കളറ് കാണാൻ പറ്റും. ഇത് നല്ല വളമാണ്, മീനിൻ്റെ വളമാണ്. ഇതിട്ട് കൊടുത്താൽ തന്നെ മീൻ ഈ ചെടികൾക്കൊക്കെ നല്ല പോഷകമാണ്. ഇതൊക്കെ നമുക്ക് തെങ്ങിന് മാറ്റിയിടാം. വെള്ളം ഇപ്പോൾ സ്ലോ ആണ്, ഉള്ളിലെന്തെങ്കിലും കച്ചറ കുടുങ്ങിയിട്ടുണ്ടാവും. ഇവിടെ എവിടെയെങ്കിലും മടക്കെന്തെങ്കിലും ഉണ്ടോ നോക്കാം നമുക്ക്. ഇവിടെ വെള്ളം പോണില്ലടാ. അവിടെ ഇവിടെ ഇവിടെ കുടുങ്ങി തോന്നുന്നുണ്ട്. ഇവിടെ ഈ തെങ്ങിൻ്റെ ഇവിടെ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്.
ആ, അങ്ങനെ ഇട്ടാ.
ഇങ്ങോട്ട് സ്പീഡില്ലേ?
അത്ര സ്പീഡ് ഞാൻ പോകണ്ടോക്ക്.
ഇതിൻ്റെ ഉള്ളിലേ
ഏ
ഇവിടെ കച്ചറ കുടുങ്ങിയിട്ടുണ്ട്. ഇത് മീനിൻ്റെ വേസ്റ്റൊക്കെ ഇതിലുണ്ടാവും, അതാണ്. ഇപ്പം എന്തായാലും കുറയണ്ട, ഇപ്പം സ്പീഡുണ്ട്.
ഉണ്ടാ?
ഓക്കെ,
ഒന്ന് കൈ വെച്ചോ.
കൈ വലിച്ചു.
നമ്മള് വെള്ളം വറ്റിച്ച്, നമ്മള് വെള്ളം വറ്റിച്ചിട്ട് ഇട്ടോ കേട്ടോ. നമ്മള് മീനെ പിടിക്കുന്നു. വെള്ളം വെച്ച് വെള്ളം ഈ വെള്ളം വറ്റിച്ചിട്ട് മീനെ പിടിച്ചിട്ട് മേലത്തെ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് അതില് ഇടാൻ പോണില്ല. ആ തന്നെ അതിലിടാൻ പോവാ അല്ലേ? ആ കൊറച്ചാ ആ പട്ടിക്ക് തീറ്റ കൊടുക്കണാണേ. ആ ചെറുതൊന്നും നേരെ ചെറു.
ഏത്? അത് നേരെ തന്നെയാണ്.
ഇവിടെ കൂടുതലുണ്ടല്ലോ.
അത് വെള്ളം പോവാത്തതാണ്.
ഏ
അതേ വെള്ളം അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കുണ്ടാവും.
അമ്മേ.
അങ്ങനെ കോരല്ലേ, അടി കൂടെ കോരല്ലേ. മീനെ കാണാറായാ?
ഉം?
മീനെ കാണാറായാ?
അങ്ങനെ ദാ നോക്ക്, വെള്ളം അടുത്ത് നോക്ക്.
ഇപ്പം ഏതിനെ കാണാനുള്ളത്? മീനെ ഏതെങ്കിലും കാണാണ്ടാ?
ഉം. ആ കണ്ണമീൻ കാണാണ്ട്.
കാണാണ്ടാ?
ആ അത്താ കിടക്കണം, ആ കിടക്കണം.
അവിടെ അവിടെ തന്നെ നിൽക്കാം.
ഉം.
അതവിടെ നിന്നിട്ട്
കിടക്കണം. ഇതാ ഇവിടെ കിടക്കണു.
അതവിടെ നിന്നിട്ട് ഇപ്പം പിടിക്കണ്ട,
ആ
കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ വെള്ളം.
അതാ അവിടെ കണ്ണമീന്. കണ്ണമീന്റെ പുറത്ത് നല്ലൊരു നീല കളറിലെ ഡിസൈൻ കാണില്ല, നീല കളറിലെ തൂവലവും മുഖത്ത്.
ഉം. ഉം. ഉം.
എന്താ ഇതിന് കറുപ്പാണ് ഉള്ളത്. ഉം. കറുപ്പുള്ളത്. ഇത് കറുപ്പ്. ഉള്ളത് അവിടെ കേട്ടുള്ളത്.
പതുക്കെ പതുക്കെ ആക്കിയാൽ മതി.
വേഗം കൊടുക്കടാ.
മീൻ ഏതെങ്കിലും കാണാണ്ടാ?
കണ്ണമീൻ മാത്രം കാണുള്ളൂ. ഇതവിടെ ഒരെണ്ണം കിടക്കുന്നു.
എവിടെ? അതിനെ അവിടുന്ന് പിടിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പം പിടിക്കണ്ട.
ആ അത്ത കിടക്കണു, അത്ത കിടക്കണു.
ഇപ്പം അവിടെ കിടന്നോട്ടെ. നമുക്ക് ഈ വെള്ളം കുറച്ചും കൂടെ ഒഴുകി കഴിഞ്ഞിട്ട് പതുക്കെ ആക്കിയാൽ മതിടാ.
വെള്ളം കൂടി കേട്ടോ. അച്ഛാ, അതിൽ ഏതെങ്കിലും ഒരു പൊരുക്കുണ്ടോക്ക്.
അതിൽ
ഞാൻ കാണുന്നില്ല. പൊരുക്കുണ്ടോ ഇല്ലേന്ന്. ബക്കറ്റിലൊരു പൊരുക്ക് വരുന്നുണ്ടോ?
ഓ, കണ്ണ. കണ്ണ.
കാണണ്ട,
ആ, എവിടെ കുത്തി?
വേറെ പ്രശ്നമുണ്ട്.
എന്തേ?
നമ്മളേ ഇഷ്ടമാണെന്ന് വെച്ചിട്ട് ഇതുവരെയായിട്ട് ഒരാൾ പോലും വോട്ട് ചെയ്തിട്ടില്ല.
ഉം. അച്ഛാ, ഒരു മുയ്യ് കുത്തുന്ന പോലെ ഒരു പൊരിക്കൊന്നിന്റെ പോ കുത്തി.
നമ്മൾ ആരും ഇതുവരെ വോട്ട് ചെയ്തില്ലടാ. അതേപോലെ
അച്ഛാ, നമ്മക്ക് നമ്മളെ തന്നെ ഇഷ്ടല്ലേ?
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിലാരും ഇഷ്ടമാണ് പറഞ്ഞിട്ടില്ലേ. അതേപോലെ നമുക്കിത് ഇതുവരെയായിട്ട് കൂട്ടിട്ടില്ല ആരും.
ഇതായിട്ട് കിട്ടില്ല അച്ഛാ.
അത് വെള്ളം കഴിഞ്ഞു, വെള്ളം കഴിഞ്ഞു, വെള്ളം കഴിഞ്ഞു.
പിന്നെ ഒട്ടോ.
ആ വെള്ളം അടി കോരല്ലേ, അടി കോരല്ലേ, അടി കോരല്ലേ. ആ വെള്ളം അവിടെ പുറത്ത് പോകുന്നുണ്ട്. നേരെ അയക്കൊഴുക്കി, പതുക്കെ ഒഴിച്ചാൽ മതി. എൻ്റെ ഈ വിരലിയാണല്ലോ പ്രശ്നം.
ആ അച്ഛപ്പ നല്ല തെളിയായിട്ട് കാണാനുണ്ട്.
കുറച്ചും കൂടെ കാണട്ടെ, എന്നിട്ട് കുറച്ചും കൂടെ കുറഞ്ഞിട്ട് കാണിച്ചു.
അതാ അച്ഛാ കണ്ണമ്മിന്. അതാ
ഒന്നും കൂടെ വെള്ളം കുറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം.
അച്ഛൻ മറ്റേ കണ്ണമ്മീൻ ചാടിപ്പോയത്.
ആ പൊരിക്കിൻ്റെ മേലൊക്കെ മുറിയുങ്ങളാ,
അച്ഛാ, ഈ പഠിക്കുന്ന വെച്ച തീരെ മുറിയായിട്ടില്ലല്ലോ.
വാലുമേണ് മുറിയുള്ളത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മുറിയിൽ ഇവിടുന്ന് കാണാൻ പറ്റും, കാണാൻ പറ്റുണ്ടോ നോക്കി നോക്ക്. ഒന്ന് വെള്ളം അനക്കല്ലേ, വെള്ളം അനക്കല്ലേ.
ഇതാ
അതാ ഒരു പൊരിക്ക് പോണണ്ടാ. അതിൻ്റെ വാലും എങ്ങനെയാ മുറിവുണ്ട്. ഒന്നിന് മാത്രമല്ല കേട്ടോ, ചെറുതിനൊക്കെ ഉണ്ട്.
അതിന്റെ കണ്ടടിയിലെന്തോ കിടക്കുന്നു അച്ഛാ. അതിനെ മുറിയായിട്ടില്ലല്ലോ
എല്ലാവരും വാലിൻ്റെ ആ എൻഡിലൊക്കെ മുറിയാവുന്നുണ്ട്,
അച്ഛാ, ഇതിനൊന്നും മുറിയായിട്ടില്ലല്ലോ.
അതിനൊക്കെ മുറിയുണ്ട്.
ഇല്ല ഇല്ല, അതിന് മുറിയായിട്ടില്ലല്ലോ, അതിന് മുറിയായിട്ടില്ലല്ലോ.
നമുക്ക് വെള്ളം മൊത്തം വെള്ളം മൊത്തം കുറഞ്ഞാലേ അറിയുള്ളൂ. വെള്ളം മൊത്തം കുറഞ്ഞാലേ അറിയുള്ളൂ. വെള്ളേ കുറഞ്ഞാലേ അറിയുള്ളൂ.
മൊത്തം പിടിച്ചാലോ
കൊരു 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 കൊരു. വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ, വെള്ളം കുറയട്ടെ. ഏയ് അങ്ങനെ വിരലെടുത്ത് കോരണ്ട. ഇവിടെ പിടിക്കും, ഇതിൻ്റെ നിലത്ത് പിടിക്കും.
അച്ഛൻ
എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് നോക്കിയിട്ട് പതുക്കെ വെച്ചാൽ മതി. വിരലെടുക്കണ്ട.
അമ്മ അമർത്തല്ലേ?
ആ അമർത്തിയിട്ട് അടിഭാഗം താത്തിയിട്ട് മോൾ ഭാഗം പൊന്തിക്ക്.
എന്തോ ഒരു പൊരിക്കുണ്ടായിരുന്നു ഈ ബക്കറ്റില്. ഈ ബക്കറ്റിലേ എന്തോ ഒരു പൊരിക്കുണ്ടായിരുന്നു. ഇതുണ്ടോ? ആ അതിന്റെ കാലുകൊണ്ട് പോയിട്ട്
വേണ്ട വേണ്ട വേണ്ട, വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ. ഞാൻ തൊടണ്ട, തൊടണ്ട, തൊടണ്ട.
ഓ അടക്കണം ആ അടക്കണം.
പറഞ്ഞേ കേട്ടില്ലെങ്കിൽ ഇപ്പം കയറ്റി വിട്ടു അങ്ങോട്ട് കയറേണ്ടി വരും കേട്ടാ.
നമ്മൾ ഇതിനെ സ്വിമ്മിംഗ് പൂളിലേക്കാക്കാൻ പോണേ. എല്ലാത്തിനും സ്വിമ്മിംഗ് പൂളിലേക്കാക്കാൻ പോണേ. എന്നിട്ട് ഈ ടാങ്ക് വൃത്തിയാക്കിയിട്ട് നമ്മൾ അതിന് പിടിച്ചിട്ട് ഇതിൽ തന്നെ കൊണ്ടുവരും. അല്ല അച്ഛാ പരിപാടി അവിടെ അച്ഛന് ഒരു ചാക്കില് അവിടെ നിറച്ച് കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളില്
എന്തിന്? ഏ
ഈ പൊരിക്കുന്ന കണമീനൊന്നും പേടില്ല അച്ഛാ. അച്ഛനറിയില്ല, പണ്ട് ഞാൻ ഒരു പൊരിക്കിനെ പിടിച്ച് പണ്ട് ഒരു ചെറിയ തോട്ടിന്ന്
എന്ന് അതെവിടുന്നടാ?
ചക്കപ്പൊണ്ണനെ കിട്ടി. നേരെ വലിയ തോട്ട് പോയില്ലേ, എന്നിട്ട് വേറെ വലിയ തോട്ട് പോയില്ലേ, എന്നിട്ട് ചക്കപ്പൊണ്ണനെ കിട്ടി അന്ന്. വലിയ ചക്കപ്പൊണ്ണനെ വലിയ രണ്ട് ചക്കപ്പൊണ്ണനെ കിട്ടി. അതിനെ ഒരു കണ്ണമ്മീനെ എടുത്ത് റിലീസ് ചെയ്തു.
റിലീസ് ചെയ്താ? ആ, അന്ന് ഒരു കണ്ണമ്മീനെ നമ്മൾ ഒഴിവാക്കി.
ഞാനാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നേ. അപ്പോഴാണ് അത് പടത്തിന്റെ കയ്യിൽ നിന്ന് പടച്ചു പോയി.
ആ, കണ്ണനെ ഒഴിവാക്കിയെന്നല്ലേ?
ആ
അന്ന് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്ന കണ്ണൻ.
ചെറുതായിരുന്നു.
ഈ ഒഴിവാക്കിയത് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നല്ലേ? ചെറുതാണെങ്കിൽ എത്ര വലിപ്പം ഉണ്ടായിരുന്നു? ഇപ്പോൾ വലുതായി ഉണ്ടാവും. അന്ന് ഒഴിവാക്കിയപ്പോൾ എത്ര വലിപ്പം ഉണ്ടായിരുന്നു?
അത് ഇത്ര ഇത്ര വലിപ്പമുണ്ടായിരുന്നുള്ളൂ.
ഒഴിവാക്കിയപ്പോൾ അത് ചെറുതല്ലേ? എത്ര ഒന്നും കൂടെ കാണിച്ചാ വലിപ്പം? വലിപ്പം ഒന്നും കൂടെ കാണിച്ചാ? അതാ നമുക്ക് ചെറുത്. വെള്ളം ഇവിടെ സ്റ്റക്കായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം സ്പീഡില്ല. ആ, സ്പീഡുണ്ട്, സ്പീഡുണ്ട്.
എന്റെ വിരല് കൂടായി.
വെള്ളം മേലേക്കാക്കല്ലേ?
അച്ഛന് വലിക്കാ
ഉം.
ക്ലിയർ ആയിട്ട് കാണാൻ. ആ അച്ഛൻ പണ്ട് നമ്മള് വലിയൊരു കണ്ണൻ ഇതില് കണ്ണ വിട്ടില്ലേ?
ഉം.
ഏ ചെറുക പോയേ.
ഉം.
എന്നിട്ട് സിമി ഈ സിമെന്റ് വെച്ച് വരുതിയിട്ട് ഒരു മുറിയായ വലിയ കണ്ണനെ ഇതിൽ കൊണ്ടാൻ കിട്ടില്ലേ?
ഉം. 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 അന്ന് അന്ന് ഉം.
ഏ പണ്ട് ഏ
ഉം. അത് അത്യാവശ്യം വലിപ്പമുള്ള കണ്ണനാണായിരുന്നു.
അപ്പൊ അമ്മ എന്താണ് അമ്മ എന്റെ തിരുവട്ട അമ്മച്ചനോട് പറഞ്ഞിട്ട് അമ്മച്ചൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ഏ
ആ, നമുക്ക് പത്തൊമ്പത് വോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പത്തൊമ്പത് വോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ നോക്കണത്. ഈ പത്തൊമ്പത് വോട്ടിൽ അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാർക്ക് നമ്മളെ
ഇഷ്ടല്ല
ഏ ഏ ഇഷ്ടമാണ്.
ഇഷ്ടല്ല. ഇഷ്ടല്ല.
പക്ഷെ മുപ്പത്തേഴ് ശതമാനം ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
അപ്പോൾ അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. പത്തൊമ്പത് വോട്ടിൽ അറുപത്തിമൂന്ന് ശതമാനം ഇല്ല, ആയില്ല.
അപ്പൊ നമുക്ക് സന്തോഷായി.
അപ്പോഴും മുപ്പത്തേഴ് ശതമാനം ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമല്ല. മുപ്പത്തേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ
അച്ഛാ ദാ ആ വലുമ പരിക്കൊരു പരിക്ക്
ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ആ അവിടെ എല്ലാവരും ആ ഒരു സൈഡിൽ കൂട്ടം കൂട്ടുന്നുണ്ട് കേട്ടോ.
ഇതാ നടക്കുന്നു.
കണ്ടോ, ആ പൊരിക്കിൻ്റെ വാലും എന്തോ പ്രശ്നമുണ്ട്.
ദാ ഇത് ആ എല്ലാരും കൂടി ഫൈറ്റ് ചെയ്തേ അങ്ങനെ വെള്ളം അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാ ആയിട്ട് പിടിക്കും. ആയിട്ട് പിടിച്ചു കഴിഞ്ഞാ എന്റെ മോനെ.
അതിൻ്റെ ആ വാലിനാണ് എന്താ പ്രശ്നമുള്ളത്.
അച്ഛാ കണ്ണമീനി കണ്ണമീനി.
വെള്ളം വെള്ളം ഒഴിവാക്ക്, വെള്ളം ഒഴിവാക്ക്, വെള്ളം ഒഴിവാക്ക്. നിങ്ങളാരാന്ന് എടാ രാജേഷ് ഏട്ടൻ ചോദിച്ചിട്ടുണ്ട് എന്നോട്, നിങ്ങളാരാന്ന്. അപ്പം ആരാന്ന് പറഞ്ഞു കൊടുക്ക്,
ഞാൻ എന്റെ പേരാണ് കൊരങ്ങൻ.
നേരം പോലെ പറഞ്ഞു കൊടുക്കടാ. ഒരാൾ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കൊടുക്ക്. വെള്ളം ഒഴിച്ച്, വെള്ളം കുറച്ചും കൂടെ ഒഴിവാക്ക്. ഒരു മിനിറ്റ്, കുറച്ച് വെള്ളം ഒഴിവാക്കുക. വെള്ളം നിറയ്ക്ക്, വേഗം നിറയ്ക്ക്, വേഗം നിറയ്ക്ക്, വേഗം ഒഴിവാക്ക്, വേഗം ഒഴിവാക്ക്,
ദാ ഈ കപ്പ് ഈ ഈ ഈ പ ഈ പതിന്റെ അത്ര വലിപ്പം കുറച്ച് വെള്ളം ഈ ചുണ്ടുകൾക്ക് കുറച്ച് വീണിട്ടോ വെള്ളം.
വെള്ളം വേഗം ഒഴിവാക്ക്, വെള്ളം വേഗം ഒഴിവാക്ക്. ഇതാ ചോദിക്കണേ ചോദിക്കണേ അനി പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ ആരാന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുക ആരാന്നുള്ളത്.
എന്റെ പേര് അബ്ദുകൃഷ്ണ.
ഉം.
എന്നിട്ട് നമ്മളിപ്പോ.
ഉം.